ഉണങ്ങിദ്രവിച്ച മരങ്ങൾ നിരവധി. ദേശീയപാതയിലെ അപകടാവസ്ഥ ഒഴിവാക്കാൻ നടപടിയില്ല. വേനൽ മഴയും കൊടും കാറ്റും ഭീതി വിതയ്ക്കുമ്പോൾ അപകടാവസ്ഥയിലുള്ള മരങ്ങൾ മുറിച്ചു മാറ്റണമെന്ന ആവശ്യം ശക്തം. ദേശീയപാതയിൽ ലക്കിടി മുതൽ ജില്ലാ അതിർത്തി വരെ നൂറുകണക്കിന് ഉണങ്ങിദ്രവിച്ച മരങ്ങളാണ് മനുഷ്യജീവന് തന്നെ ഭീഷണിയായിട്ടുള്ളത്.
ദേശീയപാതയോരത്ത് ഏതു സമയവും പൊട്ടിവീഴുമെന്ന അവസ്ഥയിലാണ് നൂറുകണക്കിന് വൻമരങ്ങളുള്ളത്. വർഷങ്ങൾക്ക് മുൻപ് ഉണങ്ങി ദ്രവിച്ചവയാണ് ഇവ. ദേശീയപാതയിലെ ഈ അപകടമറിയാതെ കുതിച്ചു പായുകയാണ് നൂറുകണക്കിന് വാഹനങ്ങൾ. ദേശീയപാതയോരത്തെ അപകടാവസ്ഥയിലുള്ള മരങ്ങൾ മുൻപ് പൂർണ്ണമായോ ശിഖരങ്ങൾ മുറിച്ചു മാറ്റുകയോ ചെയ്തിരുന്നു. എന്നാൽ ഉണങ്ങിയ മരങ്ങൾ അതേപടി നിർത്തുകയാണ് ചെയ്തത്. ഇതാണ് ഇന്നും ജീവനും സ്വത്തിനും ഭീഷണിയാകുന്നത്.
പിന്നെ കാറിൻ്റെ മേലെ കൂടും ബൈക്ക് യാത്രികൻ്റെ മുന്നിലൊക്കെ മരങ്ങൾ വീഴുന്നു. അപ്പോൾ നമ്മൾ എത്രയും പെട്ടെന്ന് ഇതിനുള്ളൊരു നിയമ നടപടി നിയമ നടപടി വേണ്ടപ്പെട്ടവർ എടുക്കണം. കാരണം ഇന്നിപ്പോൾ സ്കൂളൊക്കെ തുറക്കാനായി, കോളേജൊക്കെ തുറക്കാനായി. അപ്പോൾ വിദ്യാർത്ഥികൾ, ചെറിയ മക്കളൊക്കെ റോഡ് സൈഡിൽ കൂടെയൊക്കെ നടന്നു പോകുന്നതാണ്. അപ്പോൾ നമ്മളെല്ലാവരും പേടിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. എങ്ങനെയാണ്, എപ്പോഴാണ്, എന്താ സംഭവിക്കുക അറിയില്ല. അപ്പോൾ ഇതിനെതിരെ നല്ലൊരു നിയമ നടപടി നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ എടുക്കണം. മരങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് മുറിച്ചു മാറ്റണം. അതിന് അതിന് അധികാരപ്പെട്ടവർ നല്ലൊരു നടപടി എടുക്കുമെന്ന് വിചാരിക്കുന്നു.
ഉണങ്ങിയ ഇത്തരം മരങ്ങളുടെ കമ്പുകൾ പൊട്ടിവീണ് നിർത്തിയിട്ട വാഹനങ്ങളുടെ ഗ്ലാസുകൾ തകരുന്നതും ആവർത്തിക്കപ്പെടുകയാണ്. വേനൽ മഴയും കാറ്റും ശക്തമായതോടെ ഉണങ്ങിയ ഈ മരങ്ങൾ ഉണ്ടാക്കുന്ന ഭീതിയും ചെറുതല്ല. ഈ മരങ്ങൾക്ക് കീഴിലുള്ള K S E B high tension വൈദ്യുതി ലൈനുകളും അപകട ഭീഷണി കൂട്ടുകയാണ്. ഈ സാഹചര്യത്തിൽ വലിയൊരു ദുരന്തത്തിന് കാത്തുനിൽക്കാതെ ഉണങ്ങിയ മരങ്ങൾ എത്രയും പെട്ടെന്ന് മുറിച്ചു മാറ്റണമെന്നാണ് യാത്രക്കാരും പൊതുപ്രവർത്തകരും ആവശ്യപ്പെടുന്നത്. News bureau, Meenangadi.